പരിപാഹി മാം നൃഹരേ പരിപാഹി മാം നൃഹരേ മുരാരേ പരിപാഹി മാം നൃഹരേ മുരാരേ പരിപാഹി മാം നൃഹരേ മുരാരേ പരിപാഹി മാം നൃഹരേ.
ടീച്ചറെ നമസ്കാരം.
നമസ്തേ നമസ്തേ.
എത്ര വർഷമായിട്ട് ടീച്ചർ ഈ ഒരു സംഗീത മേഖലയിലുണ്ട്?
ഇപ്പോൾ സംഗീത മേഖല സ്കൂൾ ലെവലിൽ തൊട്ട് തൊട്ട് നമ്മൾ പാട്ടൊക്കെ പാടി തുടങ്ങിയിട്ടുണ്ട്.
ആ
പിന്നെ ഇപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് ഞാൻ സംഗീതത്തിലേക്ക് ഇങ്ങനെ പോയിട്ടുണ്ട്.
ആ ആ
ചെറുപ്പത്തിൽ അച്ഛനാണ് എന്നെ ശരിക്കും പാട്ടിൻ്റെ ആദ്യമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.
ആ അത് ശരി അത് ശരി അങ്ങനെ.
അച്ഛൻ സംഗീതത്തിലായിരുന്നു.
ആ
അപ്പം അച്ഛൻ ചെറുപ്പത്തിലൊക്കെ ഞാൻ പാടുമ്പോൾ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് പാട്ട്.
ഉം,
അച്ഛനും അങ്ങനെ വളരെ അധികം ഉയരത്തിലൊന്നും പോകാൻ പറ്റിയിട്ടില്ലെങ്കിലും മോളായിട്ട് വരണം എന്നുണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷെ അച്ഛൻ അങ്ങനെ അധികം സംസാരിക്കാത്തൊരു കൂട്ടത്തിലായിരുന്നു.
അത് ശരി.
അപ്പം ഞാനിങ്ങനെ പാടുമ്പോൾ അച്ഛൻ സ്കൂളിൽ എട്ടാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ അച്ഛന് തൃശ്ശൂർ ഒരു ടീച്ചറെ എടുത്തിട്ട് എന്നോട് കൊണ്ടാക്കി തന്നു.
ഉം, ഉം,
എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ ടീച്ചറെ എവിടെയാണെന്ന് എനിക്കറിയില്ല, ഇപ്പോൾ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ടീച്ചറെ.
ഉം, ഉം, ഉം.
സുമതി എന്ന് പറഞ്ഞൊരു ടീച്ചറാണ് എൻ്റെ ആദ്യത്തെ ഗുരു എന്ന് തന്നെ പറയാം.
അത് ശരി.
എന്നെ സരിഗമ പതിനിസൊക്കെ പഠിപ്പിച്ചു തന്നത്.
എ- എത്രാമത്തെ വയസ്സിലായിരിക്കും ഇത്?
അത് ഞാൻ എയ്ത്തിൽ പഠിക്കുമ്പോഴാണ് എയ്ത്തിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ എന്നെ അവിടെ തൃശ്ശൂർ കൊണ്ടാക്കി തന്നിട്ടുള്ളത്.
ഓ അത് ശരി. ആ
പിന്നെ അതിനുശേഷം ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോഴാണ് ഡിഗ്രിയൊക്കെ ചേർത്താന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു പാട്ട് പഠിക്കണോ കുട്ടിക്ക് ചോദിച്ചു.
ഉം, ഉം,
അപ്പം എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എസ് ആർ വിയിലെ അവിടുത്തെ അന്നത്തെ സാറ് ഗോവിന്ദൻകുട്ടി സാറുണ്ടായിരുന്നു.
ഉം,
അച്ഛൻ്റെ കല്യാണത്തിന് അച്ഛനെ നാദസ്വരം വായിച്ചിരുന്നത് ഈ സാറായിരുന്നു.
ഉം. ഓ അത് ശരി.
നന്നായി പാട്ട് പാടിയിരുന്ന ഒരാളായിരുന്നു.
ഉം,
അപ്പം അച്ഛൻ പറഞ്ഞു എൻ്റെ ഗുരു തന്നെയാന്ന് പറയാം, അവിടെ ഞാൻ കൊണ്ട് ചോദിച്ചോട്ടെ മോളെ അങ്ങോട്ട് പാടാനായിട്ട് പറ്റുമോ ചോദിച്ചു എൻ്റെ അടുത്ത്.
ഉം.
ഞാൻ പറഞ്ഞു അച്ഛൻ ഞാൻ പഠിക്കാം.
അത് ശരി.
അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ പോയി പറ്റിയതാണ്.
ഉം, ഉം.
അങ്ങനെ എസ് ആർ വി മ്യൂസിക്, അന്ന് ഞങ്ങൾ പഠിക്കുമ്പോൾ എസ് ആർ വി മ്യൂസിക് സ്കൂളായിരുന്നു കേട്ടോ.
ആ ആ
ഇപ്പം അത് എസ് ആർ വി മ്യൂസിക് കോളേജായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ.
കോളേജ് ചെയ്തു. ഉം.
അങ്ങനെ ഞാൻ അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ എസ് ആർ വി മ്യൂസിക് കോളേജിൽ കയറി നാല് വർഷത്തെ പഠിച്ചു.
അത് ശരി. ആ
പിന്നെ ഞാൻ ഒരു സുപ്രഭാതത്തിൽ ഈ പറഞ്ഞ പോലെ പാറമേക്കാവിൽ ഇപ്പോൾ തൊഴാൻ പോയപ്പോഴാണ് എൻ്റെ ടീച്ചറെ അമേരിക്കയിൽ നിന്ന് വരുമ്പോൾ ഞാൻ കാണുകയാണ്.
ഉം. അത് ശരി.
അപ്പോൾ ടീച്ചറെ ചോദിച്ചു ഹസ്ബൻഡിൻ്റെ അടുത്ത്, എന്താ അത് സുപ്രിയ പാട്ടൊന്നും പാടുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കുട്ടി അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, പാട്ടിനെ പഠിക്ക് വിടൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ടീച്ചറെ അടുത്ത് രണ്ടാമത് ഞാൻ ക്ലാസ്സിൽ കയറി.
ഉം, ഉം.
ആ ടീച്ചറാണ് ഇന്ന് ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗീതാറാണി ടീച്ചർ.
ഓ അത് ശരി.
അയ്യന്തോളുള്ള ടീച്ചർ, എസ് ആർ വിയിൽ ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന ടീച്ചറാണ്.
അത് ശരി.
ഇന്ന് ഞാൻ ആ ടീച്ചറുടെ കീഴിൽ പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നു.
ആ ഇന്നും ആ ഒരു സംഗീതം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഒരുപാട് ഗുരുക്കന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട് എനിക്ക് കേട്ടോ.
അതെ. ഉം, ഉം, ഉം.
എസ് ആർ വിയിലെ ഗോവിന്ദുട്ടി സാറ്, ഉണ്ണികൃഷ്ണൻ സാറ്, അതുപോലെ മോഹനകൃഷ്ണൻ സാറ്, ബാബു സാറ്, ഇവരൊക്കെ ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. ഇപ്പോൾ ഞാനിവിടെ ഒരു പതിനഞ്ച് വർഷം പതിനെട്ട് വർഷത്തോളമായിട്ട് ഒരു മ്യൂസിക് സ്കൂൾ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ, ഹരിശ്രീ മ്യൂസിക് സ്കൂൾ മുളകുന്നത്ത് കാവുന്നുണ്ട്.
അത് ശരി.
പത്ത് നൂറ്റമ്പതിൽ പരം കുട്ടികൾ പഠിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഡോക്ടേഴ്സ്, അതുപോലെ ജോലിക്കാർ, അമ്മമാരുടെ ഒരു ബാച്ച് വേറെ, കുട്ടികൾ വേറെ, അങ്ങനെയായിട്ട് ക്ലാസ്സുകൾ ഇപ്പം ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് ഇവിടെ ക്ലാസ്.
അത് ശരി. അത് ശരി. അതെ, അത് ശരി.
പിന്നെ എബ്രോഡ് ക്ലാസ് എടുക്കുന്നുണ്ട്, ഇന്ത്യക്കകത്തും പുറത്തും.
ടീച്ചറെ വീട് ശരി എവിടെ കറക്റ്റായിട്ട് പറയണം?
തൃശ്ശൂർ തൃശ്ശൂർ എൽത്തുരുത്ത് സെൻറ്റ് അലോഷ്യസ് കോളേജിൻ്റെ അടുത്താണ് എൻ്റെ ശരിക്കുള്ള വീട്.
ആ ആ ശരിക്കുള്ള വീട്. ആ,
കല്യാണം കഴിച്ച് വന്നതാണ് മുളകുന്നത്ത് കാവിലേക്ക്.
ഉണ്ട് കാവില്. ഓക്കെ. കുട്ടികള്?
രണ്ട് പെൺകുട്ടികളാണ്.
ആ
മൂത്ത മോള് ബിടെക് കഴിഞ്ഞ് എം ബി എക്ക് പൂനെയിൽ സിംബിയോസിസിൽ പഠിക്കുന്നു.
ആ
രണ്ടാമത്തെ മോള് പാലക്കാട് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഫൈനൽ ഫൈനൽ ഇയർ ആയിട്ട് BTech.
ഓക്കെ, അത് ശരി. Husband?
Husband L I സിയിൽ വർക്ക് ചെയ്യണു.
ഓക്കെ. എല്ലാവരും ഈ ഇതുപോലെ കലാരംഗത്ത് ഉള്ള പാട്ടുരംഗത്തൊക്കെ ഉള്ള
ആ ഹസ്ബൻഡിന് സംഗീതം ഭയങ്കര ഇഷ്ടമാണ്.
ആ, നല്ല സപ്പോർട്ടിങ് ആണ്.
ആ നല്ല സപ്പോർട്ടാ. അത് കാരണം നമ്മളിങ്ങനെയൊക്കെ ആയി പോണത്, അല്ലെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഹസ്ബൻഡിന്റെ അച്ഛനും അത്യാവശ്യം ഫ്ലൂട്ടൊക്കെ വായിക്കും.
അതെ. ഓ, അത് ശരി.
അപ്പൊ ഏജായി, പക്ഷെ ആ ഒരു പാരമ്പര്യം അവർക്ക് പാടാൻ അറിയില്ലെങ്കിലും ആസ്വദിക്കും, നന്നായി ആസ്വദിക്കും.
അതെ അതെ. ആ, അതിനോട് ആ പിന്നെ നല്ല സപ്പോർട്ടിങ്ങും ആണല്ലോ.
സപ്പോർട്ടിങ്, നല്ല സപ്പോർട്ടാണ്, അത് പറയാൻ വയ്യ.
ഉം. കുട്ടികളും ഒരു ഈ മേഖല കുറച്ചൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ കുട്ടികള് അവർ പാടും നന്നായിട്ട്, പക്ഷെ അങ്ങനെ ഇരിക്കൊന്നുമില്ല.
ആ, അതന്നെ. ആ, പിന്നെ പഠിത്തത്തിന്റെ
ചെറുപ്പം മുതലേ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രാഗമാണ് മോഹനരാഗം, കല്യാണി രാഗം.
ഉം. ഒരുപാട് പാട്ടുകൾ ഉണ്ടല്ലോ അല്ലേ?
ഒരുപാട് പാട്ടുകൾ മോഹനത്തില് ഓൾമോസ്റ്റ് സിനിമയിലൊക്കെ ഒരുപാട് പാട്ടുകൾ അങ്ങനെ വന്നു കയറിയിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് ചെറുപ്പത്തിൽ അതിന് കേട്ടത് കൊണ്ടായിരിക്കും എനിക്ക് അതിനോടൊരു ടച്ച് കൂടുതലാണ്. ഞാൻ എവിടെയായാലും ചെന്ന് പാടുമ്പോഴും ആദ്യം മോഹനത്തിലേക്ക് ഒന്ന് ടച്ച് കൊടുക്കും ഞാൻ.
രാമ നിന്നു നമ്മിന ഭാരമു രാമ നിന്നു നമ്മിന ഭാരമു രാമ നിന്നു നമ്മിന ഭാരമു കാമ സകലലോ കാബി രാമ നിന്നു നന്ദി നാ. ആ പാമരജന ദൂര പാമരജന ദൂര വരഗുണ ഘൃണ പാങ്കശുഭാംഗ മുനിഹൃദയാബ്ജഭൃംഗ രാമാനിന്നു നന്ദിനാ. ആ മോഹനരാഗത്തിൽ ഒരുപാട് സിനിമാ പാട്ടുകളുണ്ട്. അതിലൊന്ന് രണ്ടെണ്ണം ഞാൻ പറയാം. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അത് തുടങ്ങുന്നൊരു മോഹനരാഗത്തിലൊരു സിനിമാ പാട്ടാണത്. പിന്നെ മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞൾ കുറി മുണ്ടും ചുറ്റി, അതുപോലെ നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, അതിൽ തന്നെ ഒരുപാട് ആ ഒരു ചിത്രത്തിൽ. പിന്നെന്താ, ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. ഇതെല്ലാം മോഹനരാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് തന്നെയാണത്. ഒരു നല്ല നല്ല പാട്ടുകളാണ് ഒരുപാട്. അത് ഈ പറഞ്ഞ പോലെ മനസ്സിനൊക്കെ റിലാക്സേഷനൊക്കെ വരാനായിട്ട് രാത്രിയിലൊക്കെ നമുക്ക് എടുക്കുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ എല്ലാ പണിയും കഴിഞ്ഞ് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ കിടക്കുമ്പോൾ നമുക്കിങ്ങനെ ഈ രാഗമൊക്കെ കേട്ട് കിടന്നാൽ ആ രാത്രിയിൽ സുഖമുറക്കം നന്നായിട്ട്. ആ ഇനി അടുത്ത രാഗം എനിക്ക് ഇഷ്ടപ്പെട്ടത് കല്യാണി രാഗം ഭയങ്കര ഇഷ്ടമാണ്, കല്യാണിയിലുള്ളത്. അത് ഞാനൊരു കീർത്തനം അതിൽ പാടാട്ടോ. നിത്യസാല സുഖമാ നിത്യസാല സുഖമാ രാമുനി സന്നിധി സേവ സുഖമാ നിജമുഖബൽഗു മനസ നിധിസാല സുഖമാ സുഖമാ സുഖമാ. ഇനി അതിൽ തന്നെ ഒരുപാട് സിനിമാ പാട്ടുകളും ആ ആ ഒരുപാട് പാട്ടുകൾ എല്ലാവർക്കും അറിയാവുന്ന കുറേ രാഗങ്ങൾ തന്നെയാണത്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടതായതുകൊണ്ട് ഞാനതിവിടെ പറയണമെന്ന് മാത്രം. അതിലെ അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, ആ ഒരു പാട്ട് കല്യാണി രാഗത്തിൽ വരുന്നത് തന്നെയാണത്. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം, ആ ഒരു പാട്ടും കല്യാണി. അങ്ങനെ ഒരുപാട് ഒരുപാട് പാട്ടുകൾ കല്യാണി രാഗത്തിലുള്ളതാണ്. കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം, ആ ഒരു പാട്ട് നല്ല ഒരു മെലഡിയാണ്. അന്നാ സമയം നമുക്ക് മനസ്സിന് ഭയങ്കരമായിട്ട് ഒരിഷ്ടം തോന്നുന്നൊരു പാട്ടാണ്. ഇതൊക്കെ നമുക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ മനസ്സിന് വിഷമം തോന്നുമ്പോഴൊക്കെ നമുക്കിത് ഇങ്ങനെ കേട്ടാം.
അപ്പോൾ എന്തായാലും സന്തോഷം. ഇനി ഒരുപാട് അവസരങ്ങൾ ഒരുപാട് കിട്ടട്ടെ.
ഓ
കുട്ടികൾ ഒരുപാട് ആൾക്കാർ അറിയട്ടെ ടീച്ചറെ.
ഓ ടീച്ചർ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം. എന്ന്
സംഗീതം ഇല്ലാതെ ഈ പറഞ്ഞ പോലെ നമുക്കൊരു ജീ ഒരു നിമിഷം പോലും, ഏതൊരു കുട്ടി ജനിച്ചാലും ആദ്യമായിട്ട് ജനിക്കുമ്പം തന്നെ അമ്മ കരഞ്ഞിട്ടാണ് ജനിക്കുന്നത് പറഞ്ഞത്.
ഉം. ഉം.
ഞങ്ങളുടെ ഗുരുക്കന്മാര് പറഞ്ഞിട്ടുള്ളതാണ്.
ഉം. അതെ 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 അതെ.
പൊക്കിൾ കൊടി ബന്ധാണത്രേ. അത് മുറിച്ചു കഴിഞ്ഞാൽ പിന്നെ ആദ്യം വിളിക്കുന്നത് തന്നെ അമ്മ.
ഉം.
അത് തന്നെ ഓംകാരമാണെന്നാണ് പറയുന്നത്.
അതെ അതെ.
ആ ഓംകാരം തന്നെയാണ് അത്രേ സാ എന്ന് പറയുന്നത്.
ഉം.
അതാണ് നമ്മൾ ആദ്യം സംഗീതത്തിൽ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സ്വരം സ.
അതെ അതെ അതെ.
അപ്പൊ പിന്നെ ആ ഭഗവാനില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ.
അതാണ് സംഗീതം എപ്പോഴും ഒരാൾക്ക് ഫുൾ എനർജി കൊടുക്കുന്നു പറയുന്നത്.
ഉം.
ഇപ്പോൾ കൈതപ്രം സാറൊക്കെ പാരലൈസ്ഡ് ആയിട്ട് പോലും സംഗീതത്തിൽ കൂടി അത്ര ആള് ഒന്നും കൂടി ഒന്ന് റിക്കവർ ചെയ്ത് വന്നതെന്ന് പറഞ്ഞു കേട്ടിരിക്കണം.
ഉം. ആ. അതെ അതെ.
അപ്പം നമുക്ക് ഈ ജീവിച്ചിരിക്കുന്ന ആൾക്കാരിൽ നമുക്ക് അനുഭവങ്ങളുണ്ട്.
ഉം.
അപ്പൊ ഇപ്പൊ ഇപ്പൊ എന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ഒരുപാട് എന്താ പറയാ ചീത്ത കൂട്ടുകെട്ടുകളിലൊക്കെ കൂടെ പോകുമ്പോഴേ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ ഏതെങ്കിലും എല്ലാവർക്കും ഓരോരോ കഴിവുകൾ ദൈവം കൊടുത്തിട്ടുണ്ടാവും.
ഉം. ഉം. അതെ അതെ.
ആ കഴിവുകളെ എന്താണെന്ന് അറിഞ്ഞിട്ട് വീട്ടിലെ ആണല്ലോ ആദ്യത്തെ ഒരു വിദ്യാലയം എന്ന് പറയുന്നത്.
അതെ.
അത് പറഞ്ഞ് മനസ്സിലാക്കി അമ്മമാര് അതിൻ്റെ പിന്നാലെ പോവുകയാണെങ്കിൽ ഒരുവിധം കുട്ടികളൊന്നും നാശമായി പോവില്ല എന്നാണ്.
ഉം. അതെ അതെ അതെ.
സംഗീതം പ്രത്യേകിച്ച് അതൊരു മരുന്നും കൂടിയാണ്.
ശരിയാണ്.